നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും നമ്മളിവിടെ നിൽക്കുന്ന സ്ഥലം കാണുമ്പോൾ ചിലപ്പോൾ നമ്മളെ പ്രേക്ഷകർ വിചാരിക്കും എന്താ ട്രെയിനിൽ കയറി പോകാൻ പോകാതിരിക്കും. അല്ല, തിരുവനന്തപുരം ജില്ലയിൽ കഴക്കൂട്ടത്തിനടുത്ത് വെട്ട് റോഡിനടുത്ത് വെട്ട് റോഡ് റെയിൽവേ ഗേറ്റ് കഴിഞ്ഞ് കുറച്ച് അതിൻ്റെ സൈഡിലേക്കുള്ള വഴി കുറച്ചൊരു ഒരു കിലോമീറ്റർ ഉള്ളിലേക്ക് വരുമ്പോൾ നമ്മളൊരു പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ വൈഫും കൂടെ എന്തോ പറഞ്ഞു എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് എന്താ പറയുക സാനിറ്ററി പ്ലംബിങ്ങിൻ്റെ പണി. അപ്പോൾ സാനിറ്ററി ഫിറ്റിങ്സ് ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ എന്തോ ഒരു സാധനം ഇങ്ങനെ വീട്ടിൻ്റെ മുന്നിലേക്ക് ഇഴഞ്ഞ് പോയി കയറിയെന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ ആ സമയം തൊട്ട് നോക്കി നിൽക്കണം, നമ്മൾ സമയം കളയുന്നില്ല. ഇപ്പം നമുക്കറിയാം ഇത്രയും മഴ പെയ്തിട്ട് നമുക്ക് ഇന്നതാ ഒറ്റ ദിവസം വെയിലടിച്ച് നല്ല ചൂട്, അടിപൊളി ചൂട്, ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മളെന്തായാലും അദ്ദേഹത്തിൻ്റെ വീട്ടിലെ മുന്നിലുള്ള റെയിൽവേ ട്രാക്കിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. സമയം കളയുന്നില്ല. എന്തായാലും ഒരു ഒട്ടനവധി കോളുകൾ, ഒരു നിവൃത്തിയില്ലാത്ത കോളുകളാണ്. എന്തായാലും നമ്മൾ സമയം കളയാനില്ല. നമുക്ക് അവർ നമുക്ക് വേണ്ടി മുഷിയുന്നു. അത് മാത്രമല്ല അവിടെ ഇരിക്കുന്ന അതിഥി ഏകദേശം അരമുക്കാൽ മണിക്കൂറായി. ഇപ്പം നമ്മളവിടെ ചെല്ലുമ്പോൾ അദ്ദേഹം ഇറങ്ങിപ്പോയാൽ അതും ഒരു വലിയ പണിയാണ്. അപ്പോൾ നമുക്ക് എന്താ ഒരുപാട് വ്യത്യസ്തമായ അതിഥികളെ നമ്മൾ പരിചയപ്പെടുത്തി, വ്യത്യസ്തമായ അനുഭവങ്ങൾ പരിചയപ്പെടുത്തി, അതിലുപരി നമുക്ക് നമ്മുടെ മുന്നിലുണ്ടാവുന്ന ഒരുപാട് അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മൾ അതിനെ ദൂരീകരിച്ച് അല്ലെങ്കിൽ സംശയങ്ങളൊക്കെ നമ്മൾ ദൂരീകരിച്ച് കൊടുക്കാറുണ്ട്. സമയം കളയുന്നില്ല, അവർ നമുക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ്. പോകാൻ നമുക്ക് നമ്മുടെ അതിഥിയുടെ അടുത്തേക്ക്. ആരാണ് അതിഥി എന്ന് അവർക്ക് അറിയണ്ട. വലിയ സാധനമാണ്, മുട്ടക്കാട്ട സാധനമാണ്. പക്ഷേ ചേരയാണോ അണലിയാണോ മൂർഖനാണോ എന്നല്ല. പക്ഷേ ഇവിടെ ഒരുപാട് അണലി അതിഥികളെ ഞാൻ പിടികൂടിയിട്ടുള്ള സ്ഥലമാണ്, മൂർഖൻ അതിഥികളെ ഞാൻ പിടികൂടിയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല, പോകാൻ നമുക്ക് നമ്മുടെ അതിഥിയുടെ അടുത്തേക്ക്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടെ കാണുമ്പോൾ അറിയാം, ഇവിടെ അധികം വേസ്റ്റുകളൊന്നുമില്ല, നല്ല ഒരുമാതിരിപ്പെട്ട നീറ്റായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അത്യാവശ്യം ഇരിക്കാനുള്ള സാഹചര്യം ഇതാണ്. ഇത് അവരുടെ സാനിറ്ററി ഫിറ്റിങ്സ് ഒക്കെ വെക്കുന്ന സ്ഥലമാണ്. പുള്ളി പ്ലംബിങ്ങിൻ്റെ പണിയാണ്. അപ്പോൾ അത് മാത്രം ബിസിനസ്സും ഉണ്ട്. പിന്നെ പുള്ളി അത്യാവശ്യ സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് അങ്ങനെയാണ് സാധനം ഇറക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്തൊക്കെ വന്നിരുന്നാൽ ചിലപ്പോൾ അറിയുകയില്ല. പിന്നെ ഒരു പാഴ്സൽ സർവീസിൽ ഒരു സാധനം വീട്ടിൽ വന്നപ്പോൾ അതിനകത്തൊരു മുറുക്കൻ കുഞ്ഞിരുന്നു എന്നൊരു വാർത്ത നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ മറ്റ് രാജസ്ഥാനിൽ നിന്ന് മഹാരാഷ്ട്രയിൽ നിന്നൊക്കെ ഈ ക്ലോസറ്റ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതിനകത്ത് ഈ യൂറോപ്യൻ ക്ലോസറ്റിനകത്തൊക്കെ ഒട്ടനവധി അതിഥികളിരുന്ന് വരാറുണ്ട്. അതിവിടെ നമ്മൾ കൊണ്ടുവയ്ക്കുമ്പോൾ അത് ഇറങ്ങാറുണ്ട്. അങ്ങനെയൊക്കെ ഇവിടെ ഉണ്ടാവാൻ സാധ്യത കൂടും. അപ്പോൾ പുള്ളി നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ മൂർഖനെ അണലിയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഇവിടെ ഒരു അത്ഭുതമൊന്നുമല്ല. ഈ ബെഡ് റോഡ് കഴക്കൂട്ടം മേനംകുളം ഭാഗത്തൊക്കെ മൂർഖനും അണലിയും ശങ്കുവനൊക്കെ ധാരാളമുള്ള സ്ഥലമാണ്. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, അവർ നമുക്ക് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യണം. പോകാൻ നമുക്ക് നമ്മുടെ അതിഥിയുടെ അടുത്തേക്ക്. നമസ്കാരം, സുഖമായിരിക്കുന്നല്ലോ? എന്തുണ്ട് വിശേഷം? നമ്മൾ ഈ മുഖം എവിടെയാണ് കണ്ടിട്ടുണ്ടല്ലോ?
നമ്മൾ ഇവിടെ അണലി കഴിഞ്ഞ മാസം വന്നപ്പോൾ ഒരു മാസമേ ഉള്ളൂ, ഇഷ്ടം പോലില്ല ഒന്നും.
കഴിഞ്ഞ അത് മൂന്നാല് മാസങ്ങൾ തന്നെ. അടിപൊളി. നമുക്ക് ഏറ്റവും വലിയൊരു നഷ്ടമാണ് ഇവരുടെയൊക്കെ. നിങ്ങൾ ഇദ്ദേഹം ഉണ്ടായിരുന്നു അവിടെ അന്നില്ലേ? ഇത് ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു അമ്പലമുണ്ട്, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. അവിടെ ഒരു ദിവസം വൈകുന്നേരത്തെ ഒരു കുട്ടികളുണ്ട്. പറഞ്ഞു ചേട്ടാ അവിടെ ഒരുപാട് അണലികൾ ഇണചേരുന്നു. ഞാൻ പറഞ്ഞു ചുമ്മാ പറ്റിപ്പായിരിക്കുമെന്ന് വിചാരിച്ചു. എന്തായാലും ഞാൻ രാത്രിയൂടെ അവിടെ വന്നു പറമ്പിൽ നോക്കുമ്പോൾ ഒരു അണലി അതിഥിയെ കിട്ടി. പിന്നെ രാത്രി ആ ക്ഷേത്ര പറമ്പാണ്, അതിൻ്റെ സെക്രട്ടറി അവിടെയില്ല, പ്രസിഡൻറ്റ് അവിടെയില്ല, പിന്നെ അയൽവക്കാരുള്ള ചെറുപ്പക്കാർ ഇവരൊക്കെ വിളിച്ചിട്ടാണ്. അപ്പോൾ ക്ഷേത്രത്തിൽ നമുക്ക് അതിക്രമിച്ച് കയറാനും പറ്റിയില്ല. അപ്പോൾ പിറ്റേന്ന് അന്ന് വിളിച്ചാൽ ഒന്നിനെ പിടിച്ചതിന് ശേഷം നമ്മൾ തീരുമാനമെടുത്തു. പിറ്റേന്ന് അവർ ഹിറ്റാച്ചി ജെ സി ബി വിളിച്ചിട്ട് എന്നെ വിളിച്ചു. അങ്ങനെ നമ്മൾ പിറ്റേന്ന് അഞ്ചെണ്ണം എടുത്തു, അഞ്ച് മൊത്തം ആറെണ്ണം എടുത്തു അല്ലേ?
അഞ്ചെണ്ണം മൊത്തം.
ആറെണ്ണം എടുത്ത് ആറണലി ഒരു കോമഡി ഉണ്ട്. പക്ഷേ നമ്മുടെ snakemaster പ്രോഗ്രാമിലേക്ക് നമുക്കത് ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല. എല്ലാം അപ്രതീക്ഷിതമായിരുന്നു. നമ്മളന്ന് ഷൂട്ടിട്ട ദിവസം അല്ലായിരുന്നു. എന്തായാലും അതിന് ഒരു ഭാഗ്യം നമുക്ക് ഇവർക്കുണ്ടായി, ഇവർക്ക് കാണാൻ പറ്റി. ഈ ആറെണ്ണത്തിനെ പിടികൂടുന്നത് ഇവർക്ക് രണ്ടുപേർക്ക് കാണാൻ പറ്റി, ബാക്കി ആരും ഇല്ലായിരുന്നു എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഹലോ, എന്താണ് മോൻ്റെ പേര്? മോളെന്ത് ചെയ്യുന്നു? എവിടെ വീട്?
ഞാനിവിടെ അല്ല, നെയ്യാറ്റിൻകര.
നെയ്യാറ്റിൻകര. ഹലോ, എന്താ പേര്?
ആരും.
ആരവ്. ആരാ? ആരവ്. അമ്മ എന്തുണ്ട്, സുഖമാണോ? എവിടെ അമ്മ താമസിക്കുന്നത്? ഈ വീട്ടിലാണോ? ആ അടിപൊളി. ഇത് ഇവിടുത്തെ ആളാണല്ലേ? ഇത് എവിടെയാണ് കണ്ടെന്ന് പറഞ്ഞ?
നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഭാഗത്തോട്ട് പോകുന്നതായിട്ടാണ് കണ്ടത്.
വന്ന് ഇതിനകത്തോട്ട്.
ഇതിനകത്തോട്ട് കയറി.
അടിപൊളി. ആ നിങ്ങളിപ്പോൾ കണ്ട ഇതാ നോക്കി, അയ്യോ പാവം നോക്കി, സൂപ്പർ പാവം തവള പേടിച്ച് നിലവിളിച്ചിരിക്കുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ചേര ഈ തവളയെ പിടിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഇതാണ്ട് ഈ ഈ ചൊറിയൻ തവള ഇതിനെ പിടിക്കാൻ വേണ്ടി വന്നതായിരിക്കും. ഇതിന് സത്യത്തെ പറഞ്ഞാൽ പാവം ഇതിന് ഒരു കിടക്കപ്പുറതിയില്ല. ഇതിനെ ചേര കണ്ടാലും പിടിക്കും, നീർക്കൂലി കണ്ടാലും പിടിക്കും, മൂർഖൻ കണ്ടാലും പിടിക്കും. അപ്പോൾ എന്തായാലും ഇതാ നമുക്ക് കാണുന്നത് ഈ ചേ ഈ പാവം തവള നേരത്തെ പുള്ളി പറഞ്ഞ് ഇങ്ങോട്ട് ഓടി ഓടി പോകുന്നുണ്ട്. എന്തായാലും തിരിച്ചതിനകത്ത് കയറി ഇരിപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഇതിനകത്ത് ഉണ്ടെന്നുള്ളത് എനിക്ക് തോന്നുന്നു ഇനി വലിയ മുട്ടക്കാട്ടം പാവം ഇനി ചേരയാണെന്നോ നമുക്കറിയില്ല. പുള്ളി പറഞ്ഞു ചേരയാണോ മുറുക്കാണെന്ന് പറഞ്ഞു എന്തോ ഒരു സാധനം കയറിപ്പോയെന്ന് പറഞ്ഞ്. എന്തായാലും ഒരു ഉപകാരമുണ്ട്, എന്താണെന്നറിയാം, കുറച്ച് സാധനങ്ങളുള്ളൂ. അപ്പോൾ സൗര ഇതിൻ്റെ ആളാരാണ്? ഒന്ന് ഇതിനെ ഒന്ന് പുറകോട്ടെടുത്ത് അപ്പം നമുക്ക് വിശാലമായിട്ട് നമുക്കൊന്ന് എടുക്കാൻ പറ്റും. വർക്ക് ഓടുന്ന തന്നെയാണോ? ഓടുന്നത്. അപ്പോൾ ഇതിൻ്റെ പുറകിലൊക്കെ സാധനങ്ങളൊക്കെ ഇട്ടപ്പോൾ ഞാൻ വിചാരിച്ചു മിക്കവാറും എന്തെങ്കിലും റിപ്പയറിന് ഇട്ടാക്കിയിരിക്കുന്നു.
റിപ്പയറായത് ഇന്നലെ ശരിയാക്കിയുള്ളൂ.
ശരിയാക്കിയുള്ളൂ. ആ അതാണ്. ശകലം ബാഗ് കുറച്ച് ബാഗിലോട്ട് ഇട്ടാൽ മതി. വെയിറ്റ് ഒരു മിനിറ്റ്. പതുക്കെ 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 പോട്ടെ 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 പോട്ടെ. ആ കുറച്ച് പോട്ടെ. Pipe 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 pipe. ആ ആ കുറച്ച് ബാക്കിലോട്ട്. ആ അത് തന്നെ. പൂച്ച മേളി പൂച്ച പൂച്ച നോക്കി വണ്ടിയുടെ മേളിൽ പൂച്ച ഇറന്ന് ഉറങ്ങുന്നത് അടിപൊളി. വണ്ടിയുടെ മേളിൽ മേളിൽ ഇങ്ങനെയൊക്കെ ഇരുന്നാൽ ഈ വണ്ടിയൊക്കെ കിടന്ന വണ്ടിക്കകത്തിരിക്കും. നമുക്കറിയാം ഇപ്പോൾ ഈ കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങൾക്ക് മുന്നേ ഞാൻ ഇന്നലെ കാഞ്ഞിരപ്പള്ളി, കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളി എന്നുള്ള സ്ഥലത്തൊരു വീട്ടിൽ ഒരു ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ്. ആ ഹോസ്പിറ്റലിൽ പനിയൊക്കെ വരുന്ന ആൾക്കാരെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഒരു ഹോസ്പിറ്റൽ, മാതാ എന്താ മേരി മാതാ അങ്ങനെ എന്നൊരു ഹോസ്പിറ്റലിൻ്റെ പേര്. അപ്പോൾ അവിടെ ഈ ഇടയ്ക്ക് ആ അതിൻ്റെ ഓണർ ഡോക്ടറുടെ അച്ഛൻ മരണപ്പെട്ടു. ആ മരണപ്പെട്ടിട്ട് ഒരുപാട് വണ്ടികളോട് വന്നു, വണ്ടികൾ വാഹനങ്ങളൊക്കെ വന്നു. അപ്പോൾ അവിടെ ആ മരണം അടക്കം കഴിഞ്ഞതിൻ്റെ അന്ന് ഒരു പാമ്പ് അതിഥിയെ കിട്ടി, കുഞ്ഞ് അതിഥിയെ കിട്ടി. ഒരു ഒരു നാല് ദിവസം കഴിഞ്ഞപ്പോൾ മറ്റൊരു അതിഥിയെ കിട്ടി. തവള ചാടി പോകുന്നു പേടിച്ച്. എനിക്കൊന്നും അവിടെ അദ്ദേഹം അനങ്ങി കാണുന്നുണ്ട്, അദ്ദേഹം തവള പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ മിക്കവാറും ഇതിനകത്ത് കയറി അതിഥി അവിടെ എവിടെയെങ്കിലും അനങ്ങി കാണും. നോക്കിയുള്ളത് പാവം കുഞ്ഞൻ തവള. നോക്കിയുള്ളൂ ഇതിനെയൊക്കെ ഇതിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മളൊക്കെ നമ്മളാൾക്കാർ ഇതിനെ പിടിക്കാൻ മടിക്കുന്നത്. നമ്മളാൾക്കാർ പോയി ഓടി അതിനകത്ത് തന്നെ കയറി. നോക്കട്ടെ, അതിനകത്ത് തന്നെ കയറിയിട്ടുണ്ട്. ഇതാ ഇതാ പേടിച്ചു പോകുന്നു. അതാ അടിപൊളി.
സാധാരണ നമ്മുടെ ആൾക്കാർ പറയും ഇതിനെ പിടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ യൂറിനൊക്കെ ദേഹത്ത് നമുക്ക് ചൊറിയുണ്ടാന്നൊക്കെ പറയാറുണ്ട്. ഇതൊക്കെ ചുമ്മാ നമ്മുടെ അമ്മമാർ പറയുന്നതാണ്. നോക്കിക്കോളൂ, ഇതിനെന്തായാലും കടി കിട്ടില്ല. ഇപ്പം ചേരയോ നീർക്കോലിയോ ഒക്കെ കിട്ടി കടിച്ചെങ്കിൽ ഇതിൻ്റെ ദേഹത്ത് മുഴുവനും നല്ല പല്ല് നല്ല ആഴത്തിലുണ്ടായിരുന്നു. പക്ഷെ അതൊന്നുമില്ല, നല്ല ഫ്രഷായിട്ട്. എന്തായാലും അതിനകത്ത് ആളുണ്ടെന്നുള്ള ഉറപ്പായി. അദ്ദേഹത്തിന് കടിയൊന്നും കിട്ടും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അനക്കം കിട്ടിയപ്പോൾ അവർ ചാടി പോകണം. അപ്പോൾ അവിടെ രണ്ട് മുറുക്കിനകത്ത് കിട്ടി. അപ്പോൾ അവർക്കൊരു സംശയം അവിടെ മുട്ട വിരിഞ്ഞാണെന്ന്. അപ്പോൾ അല്ല, ഞാനത് പോയി സംശയം ദൂരീകരിച്ച് കൊടുത്തു. കുഴപ്പമൊന്നും ഉണ്ടായില്ല, നല്ല നീറ്റായിട്ട് ഉപയോഗിക്കുന്ന സ്ഥലം. എന്തായാലും സന്തോഷമുണ്ട് നമ്മുടെ ഇന്നത്തെ ഈ അതിഥിയെ, ചേരയാണോ മുറുക്കനാണോ എന്നല്ല, എന്തായാലും നമുക്കൊരു വ്യത്യസ്തമായ അതിഥിയാണ്. അപ്പോൾ നമുക്കെന്തായാലും കുറേശ്ശെ സാധനങ്ങളൊക്കെ പിറക്കി ഒന്ന് മാറ്റി ഒതുക്കി വെക്കാം. നമ്മളെന്തായാലും ഇന്ന് നമുക്ക് ഈ എപ്പിസോഡ് ചെയ്യാൻ കഴിഞ്ഞത് വളരെ ഭാഗ്യം. കാരണം നമ്മൾ കഴിഞ്ഞ ഒരു മൂന്നാല് ദിവസങ്ങൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു വാർത്ത ഒരു ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വേറൊന്നല്ല, ഒരു സാധനം വാങ്ങിയതിനകത്തൊരു പാമ്പതിഥി വന്നില്ല. അപ്പം ഞാൻ എപ്പോഴും പറഞ്ഞു ഗ്യാസ് കുറ്റിയുടെ കാര്യം ഞാൻ പറഞ്ഞത്, ഇത് നോക്കിയോളൂ. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ കുഞ്ഞ് മൂർഖൻ അതിഥി, അതുപോലെ അണലി, ചുവർപ്പാമ്പൊക്കെ ഇരിക്കും, നീർക്കോലി, ചേരയൊക്കെ ഇരിക്കാറുണ്ട്. അപ്പോൾ ഇത് എപ്പോഴും നമ്മൾ പുറത്തുനിന്ന് ഗ്യാസ് കുറ്റി കൊണ്ട് വീട്ടിനകത്തൊരാൾ കൊണ്ടുവെക്കാൻ വന്നാൽ ഒരു കാരണവശാലും അത് അനുവദിക്കരുത്. പുറത്ത് വെച്ചതിന് ശേഷം ഗ്യാസ് കുറ്റി ചരിച്ച് അതിൻ്റെ അടിയിൽ നോക്കിയതിന് ശേഷം മാത്രമേ ഗ്യാസ് കുറ്റി അകത്തോട്ട് വെക്കാൻ പാടുള്ളൂ. കാരണം ഗ്യാസ് കുറ്റിക്കകത്ത് പാമ്പ് അതിഥി ഇരുന്ന ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും അത് പരീക്ഷിക്കരുത്. അപ്പോൾ ഇതും അതുപോലെ എത്ര എന്ത് വന്നാലും നോക്കിയോളൂ, നല്ല സമയം. ഇപ്പം എനിക്ക് ഒരുപാട് അനുഭവം എൻ്റെ ജീവിതത്തിലുണ്ട്. ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. എന്ത് എന്ത് കാരണം ഈ അടുത്ത കൊറോണ കഴിഞ്ഞിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ഒരമ്മ, കൊറോണ തീരുന്ന സമയത്ത് ഒരമ്മ, ആയൂരുള്ളൊരമ്മ ഇതുപോലെ ഒരു ഗ്യാസ് ഊറ്റി ഒരു ചെറുപ്പക്കാരൻ കൊണ്ടുവച്ചു. അമ്മ അതിൻ്റെ അടിയിലൊരു പാമ്പ് വെളിയിലേക്ക് ചാടി. അമ്മ അതിനെ കാലുകൊണ്ട് കാലുകൊണ്ട് കിണ്ടിക്കളഞ്ഞു. പക്ഷേ നിർഭാഗ്യം അണലിയായിരുന്നു. കടി കിട്ടി. വൈകുന്നേരത്തെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കാണ് കടി കിട്ടിയത്. അമ്മ ആരോടും പറഞ്ഞില്ല, ആ വീട്ടിലാരും ഇല്ലായിരുന്നു. അഞ്ച് മണിയായപ്പോൾ മക്കൾ ജോലിയും കഴിഞ്ഞ് വന്നപ്പോഴാണ് പറയുന്നത്, എന്തായാലും നിർഭാഗ്യമെന്ന് പറയട്ടെ, അമ്മ മരണപ്പെട്ടു എന്നുള്ളത് പിന്നെയാണ് എനിക്കറിയാൻ കഴി പിറ്റേന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നമുക്ക് അതുകൊണ്ട് ശ്രദ്ധിക്കണം, നിങ്ങളുടെ ജീവൻ സംരക്ഷിക്കേണ്ടത് നിങ്ങളുടെ ചുമതലയാണ്. അപ്പോൾ നമ്മൾ എന്തായാലും ഇതുപോലെ എപ്പോഴും പറയാറുണ്ട്, മൂന്നാലഞ്ച് അടിച്ചടിച്ചിട്ട് ഇങ്ങനെ അടുക്കി അടുക്കി വെക്കരുത്. ഇതെല്ലാം നമ്മുടെ എന്താ പാമ്പതിഥികളെ നമ്മുടെ വീട്ടിലേക്ക് ആകർഷിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെ നിസ്സാരമായ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓർത്താൽ നമുക്ക് നമ്മുടെ മക്കൾക്കൊക്കെ പാമ്പ് കടിയിൽ നിന്ന് നമുക്ക്, അല്ലെങ്കിൽ വീട്ടിലുള്ളവർക്ക്, നമ്മുടെ ബന്ധുക്കൾക്കൊക്കെ ഒരു അപകടം ഉണ്ടാവാതെ നമുക്ക് എന്താ പറയുക, രക്ഷപ്പെടാൻ പറ്റും. അടിപൊളി. നമുക്ക് അധികം ഒന്നും ദൂരോട്ട് പോകേണ്ടി വന്നില്ല, അധികം പണിയേണ്ടി വന്നില്ല. ഇതാ ഇവിടെ സൂപ്പർ. എന്തായാലും ഇവർ പറഞ്ഞത് മൂർഖനാണോ അണലിയാണോ എന്നൊന്നും പറഞ്ഞില്ല. എന്തോ ഒരു അതിഥി എഴഞ്ഞ് കയറുന്നു എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ചേരയാകാമെന്നും പറഞ്ഞു, മൂർഖനാവാമെന്നും എന്താണെന്നൊന്നും പറഞ്ഞില്ല. എന്തായാലും സന്തോഷമുണ്ട്. നമ്മുടെ ഇന്നത്തെ യാത്രയുടെ ഒരു അതിഥി, ഇന്നത്തെ യാത്രയിൽ കണ്ടെത്താൻ കഴിയുന്ന ഒരു അതിഥി ദാ ഇവിടുന്ന് കുറച്ച് മാത്രം എനിക്ക് കാണാം. ചേര അല്ല, ദാ നല്ല ഒന്നാന്തരം നല്ല പ്രായമുള്ള നല്ല സൈസുള്ള നല്ല ആരോഗ്യമുള്ള ഓ എന്താ പറയുക നമ്മുടെ ഒന്നാം തരം നല്ലൊരു മൂർഖൻ, നല്ല വിളവത്ത നല്ല വിളഞ്ഞ മൂർഖൻ അതിഥി. ഇതാ നോക്കൂ മൂർഖൻ നോക്കൂ, അടിപൊളി സൂപ്പർ സാധനം, ഒരു രക്ഷയില്ല. ഇദ്ദേഹത്തിൻ്റെ കടി കിട്ടിയുള്ള അവസ്ഥ എന്താണെന്ന് അറിയാം. നല്ല എന്തായാലും സൂപ്പർ കേട്ടോ. നിങ്ങൾ പറഞ്ഞ ചേരയൊന്നുമല്ല. ഇതാ കണ്ടായിരുന്നോ? ഇവിടെ നോക്കിക്കോളൂ, കാണാം, ഇവിടെ കാണാം, ധൈര്യമായിട്ട് കാണാം. ഇവിടെ നോക്കിക്കോളൂ, നിങ്ങൾ കണ്ടില്ലല്ലോ. ഇതായിരിക്കുന്നു, അവിടെ ഇരിക്കും, പതുക്കെ നോക്കിക്കോളൂ. കണ്ടോ, ഇതാ ഇവിടെ, ഇതാണ്ടേ അവിടെ ഇരിക്കും, നോക്കിക്കോളൂ. മേളിൽ കൂടെ നോക്കിക്കോളൂ. ഇതാ കണ്ടാ, ചേരയല്ല. നിങ്ങളെ ചേട്ടൻ പറഞ്ഞ ചേരയെന്നാണ്, ചേരയല്ല കേട്ടോ, മൂർഖൻ. നല്ല ഒന്നാ നല്ല സൈസുള്ള മൂർഖൻ നോക്കിക്കോളൂ, സൈസുള്ള മൂർഖൻ. ആ ഇനി ബാക്കിലോട്ട് മാറിക്കോളൂ എല്ലാവരും കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ കാണാം. കാരണം അത്ര വലു, ഞാൻ സാറിന് എപ്പോഴും പറയാറുണ്ട് അത്ര വലുതല്ല എന്നാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്. പക്ഷേ നോക്കുക, നല്ല സൈസുള്ള നല്ല സൈസ്. എനിക്ക് തോന്നുന്നു ഞാൻ ഈ പാമ്പതിയുടെ ഡേറ്റ് ഓഫ് ബർത്തൊന്നും എഴുതി വെച്ചിട്ടില്ല. എന്നാലും ഇത്രയും വർഷത്തെ യാത്രയ്ക്കിടയിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞ ഏകദേശം പത്ത് വയസ്സിനടുത്ത് പ്രായം വരുന്ന നല്ല ഉഷിരുള്ള ഒരു ആൺമൂർഖൻ, ആൺമൂർഖൻ അതിഥിയാണ്. ഇതാ ആൺമൂർഖൻ അതിഥിയാണ്, നമുക്ക് കാണാം. ഇതാ ആ ചെരുപ്പിൻ്റെ സ്റ്റാൻഡിനകത്ത് സ്റ്റാൻഡിലോട്ട് ചുറ്റിയിരിക്കുകയാണ്. ചെരുപ്പിൻ്റെ സ്റ്റാൻഡിലോട്ട് ചുറ്റിയപ്പോൾ നമുക്ക് ആദ്യം ഇതാണ് ചെരുപ്പിൻ്റെ സ്റ്റാൻഡിലോട്ട് ചുറ്റിയിരിക്കുകയാണ്. ഇതാ കാണാം. ഇതാ മിക്കവാറും ഈ ഡോറിൻ്റെ ഇടയിൽ വരാൻ സാധ്യതയുണ്ട്. ഈ ഡോറിൻ്റെ ഇടയ്ക്ക് ഒരു കുഴപ്പമുള്ളതെന്ന് അറിയാം, ഇത് ഇതിൻ്റെ ഇതുപോലത്തെ ഈ സ്റ്റാൻഡിൻ്റെ ഗ്യാപ്പ് ഇതിൻ്റെ അടിയിലുണ്ട്. അപ്പോൾ ഇതിനകത്തൂടെ അകത്ത് വരാൻ പറ്റും എന്ന് പറഞ്ഞ് നിങ്ങൾ പേടിക്കണമെന്നല്ല പറഞ്ഞത്. അവിടെ നിന്ന് പേടിക്കണമെന്താ കാണാം. ഇതാ സ്റ്റാൻഡ്, ഇതാ സ്റ്റാൻഡ്, ഇതാ സ്റ്റാൻഡ് കണ്ടാ നോക്കിക്കോളൂ. നല്ല സൈസ്, നല്ല സൈസ്. എനിക്ക് തോന്നുന്നു നല്ല ഏകദേശം ഒരു ആറടിയോളം നീളം വരുന്ന ഒരു അതിഥിയാണ്. ഇതാ നല്ല നല്ല സൈസ്. അദ്ദേഹം ആ ഇതിനകത്ത് ചുറ്റിയിരിക്കുകയാണ്. ഇതാണ്ട് ചെരുപ്പിൻ്റെ സ്റ്റാൻഡിനകത്ത് ചുറ്റിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് സാവകാശമേ അദ്ദേഹം പുറത്തിറങ്ങുള്ളൂ എന്ന് എനിക്ക് ചുറ്റിൽ വിട്ടിറങ്ങുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ഇതാ ബാക്കിൽ പോവുകയാണ് അദ്ദേഹം. വീണ്ടും സ്റ്റാൻഡിനകത്തോട്ട് പോകുന്നുണ്ട്. വീണ്ടും സ്റ്റാൻഡിനകത്തോട്ട് തന്നെ പോകുന്നു. നോക്കിക്കോളൂ, സ്റ്റാൻഡിനകത്ത് തന്നെ പോകുന്നത്. അതാ അതാ അപ്പുറത്ത് അടിപൊളിയായിട്ട് സൂപ്പർ. അത് നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം. എന്തെന്നറിയാമോ, നമ്മൾ ഇവിടെ ചെരുപ്പ് വെച്ച് അടയ്ക്കുന്നു. കാരണം ചെരുപ്പ് വെച്ച് അടയ്ക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, അത് അതിൻ്റെ ഇടയിൽ കൂടെ വേണമെങ്കിൽ കയറി അപ്പുറത്ത് പോകാൻ പറ്റും. അപ്പോൾ അത് നമുക്ക് ഒന്ന് ബ്ലോക്ക് ചെയ്യാം. കാരണം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്കിനെ പരിചയപ്പെടുത്താൻ നമുക്ക് പിന്നെ അതിൻ്റെ ഇടയിൽ പോയി പിടിച്ച് പരിചയപ്പെടുത്താം. അത് മാത്രമല്ല കുട്ടികളോട് നിൽക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വേണമെങ്കിൽ അപ്പുറത്തോട്ട് പോകാം. ഇതാ കണ്ടോ, നമ്മൾ ദാ ഞാൻ മാറ്റി ഞാൻ മാറ്റി സൂപ്പർ. അപ്പോൾ നമ്മൾ ഒരു കുഞ്ഞു തിരുത്ത്, ചെറിയ തിരുത്ത്. കാരണം ഞാൻ ഈ എയറെടുത്തിരുന്നപ്പോൾ ശരീരത്തിൻ്റെ ആ പകുതിക്ക് മേളിലോട്ടുള്ള ആ ചെറിയ ശൽക്കങ്ങൾ വികസിച്ചിരിക്കുന്നുണ്ടപ്പോൾ മെയിലെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ആണെന്ന് വെച്ചാൽ ആണല്ല, പെണ്ണത്. ഇതേ നോക്കൂ, ഈ വര, ഇതാ ഇവിടുത്തെ വീർപ്പ്, വാലിന് നീളം കുറവ്, പിന്നെ ചുണ്ടിൻ്റെ കുറവ്. ഈ ചുണ്ട്, ഈ തല കണ്ടാൽ ഒരുമാതിരിപ്പെട്ടവർ ഒരിക്കലും അത് പെണ്ണാണെന്ന് പറയില്ല. അത്രയ്ക്ക് നല്ല വലിയ തല. സാധാരണ വലിയ തല ഉള്ളത് ഫീമെയിൽ മെയിലെന്നാണ് പറയുന്നത്. അല്ല, ചുണ്ടിൻ്റെ അവിടുത്തെ ഈ ഒട്ടൽ കണ്ടിട്ടാണ് ആണാണോ പെണ്ണാണോ നമ്മളെപ്പോലുള്ളവർ പറയുന്നത്. എന്ന് പറഞ്ഞ് എല്ലാവർക്കും പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഫീമെയിൽ അതിഥി, അതുപോലെ ഈ ഈ ഈ സൈഡിലെ ഈ വരകൾ ഫീമെയിൽ, അതുപോലെ ഈ ശരീര ഈ തൊലിയുടെ സ്കിന്ന് എപ്പോഴും ചെറിയ പാറ്റ്, ചെറിയ ആ ഒരു ശൽക്കങ്ങൾക്ക് ചെറിയ വികസനമേ ഉണ്ടാവുള്ളൂ. അതുപോലെ തല ചുണ്ട് കൂർത്തിട്ട് കവിളിൻ്റെ അവിടെ വീർത്തിരിക്കുന്നു. നോക്കിയാ കവിള് നല്ല വീർത്തിരിപ്പുണ്ട്. ആ കവിളിനകത്ത് ഇപ്പം നമുക്കറിയാം, ആ കവിളിൻ്റെ പുറകിൽ, കണ്ണിൻ്റെ പുറകിൽ കവിളിങ്ങനെ വീർത്തിരിക്കുന്നതാണ് അതിൻ്റെ ഗ്ലാൻഡ് ഫുൾ എഫക്റ്റിൽ വെനമിരിക്കണം. ചുണ്ട് മുറിഞ്ഞിരിക്കുന്നത്. എനിക്കൊന്ന് നമ്മൾ വന്നപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ തള്ളിക്കയറുന്നുണ്ട്. നമ്മൾ വന്നപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ തള്ളിക്കയറി ഈ ചുവരിലൊക്കെ ഉരഞ്ഞെന്ന് എനിക്ക് തോന്നി. ഈ എന്താ പറയുക, സിമെൻറ്റിലൊക്കെ നട ഈ ചുവരിലൊക്കെ ഉരഞ്ഞിട്ടാണെന്ന് തോന്നുന്നു ചുണ്ട്. എന്തായാലും നമ്മുടെ ചെറുതായിട്ട് ഒരു തൊലി ചെറുതായിട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഇതിനെ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കും, ഫണം ചെറിയ ഫണമാണ്, വീതിയില്ല. സാധാരണ അമ്മ പറയും മുറം പോലത്തെ പത്തി, രണ്ട് കൈ ഇങ്ങനെ വെച്ചായിരിക്കും. അങ്ങനെയുള്ള പാമ്പുള്ള പാമ്പുകളൊക്കെ അപൂർവങ്ങളാവും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഏകദേശം പത്ത് വയസ്സിൽ താഴെ പ്രായം വരുന്ന ഈ വർഷം എണ ചേർന്നിട്ടില്ല, മുട്ടയിട്ടിട്ടില്ല. അതാണ് ഇത്രയും ആരോഗ്യമുള്ളത്. ഈ വർഷം എണ ചേർന്ന് മുട്ടയിട്ടിരുന്നെങ്കിൽ ഇത്രയും ആരോഗ്യം ഈ ഫീമെയിൽ അതിലേക്ക് ഉണ്ടാവുകയില്ല. ഉദ്ദേശം അഞ്ചടിയോളം, അഞ്ചടി ഫുള്ളുണ്ടാവില്ല, അഞ്ചടിയോളം, അഞ്ചടിക്ക് അടുത്ത് നീളം വരുന്ന മൂർഖൻ അതിഥി. ഇവിടുത്തെ ചേച്ചി ഇതാ വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടേക്കുന്നത്. വെളുത്തുള്ളിയൊക്കെ ചതച്ച് പാമ്പ് വരാതിരിക്കട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും സന്തോഷമുണ്ട്, എനിക്ക് നല്ലതായിരുന്നു. കാരണം എനിക്കൊരു രാവിലെ കാപ്പ് കുടിച്ചിട്ട് അത്ര സുഖം തോന്നിയില്ല. അപ്പോൾ എനിക്കെന്തോ ഒരു ഒരു ദഹനക്കേടുണ്ടെന്ന് എനിക്ക് തോന്നി. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ വെളുത്തുള്ളി എന്തായാലും ചേച്ചി പാമ്പിനിട്ടതാണ്. അപ്പോൾ ഉപ്പില്ല, എന്നാലും കുഴപ്പമില്ല, നമുക്ക് കഴിക്കാമല്ലോ. നമുക്ക് വേണ്ടിയിട്ടാണെന്ന് അറിഞ്ഞൂടാ. എന്തായാലും കൊള്ളാം. പാമ്പും വെളുത്തുള്ളിയും യാതൊരു ബന്ധവുമില്ല. അച്ചാറിനെ കൊള്ളാവ് വെളുത്തുള്ളി എന്ന് നിങ്ങളെ ഞാൻ എപ്പോഴും ഓർമ്മിപ്പിക്കാറുണ്ട്. പിന്നെ എന്താ പറയുക, പിന്നെ എന്താ പറയുക, പണ്ടത്തെ മുത്തശ്ശിമാർ പറഞ്ഞ പോലെ അതൊരിക്കലും മാ മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മുടെ അമ്മമാർ പറയും വെളുത്തുള്ളി ചതച്ച് വെച്ചാൽ പാമ്പ് വരത്തില്ല, പാമ്പ് പോകുമെന്നൊക്കെയാണ്. ഒരു ബന്ധവുമില്ല.
എന്തായാലും ഇന്ന് ഇവിടുത്തെ ഈ പെൺ വലിയ പെൺ മൂർഖൻ അതിഥിയെ പിടികൂടിയ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും അതിലുപരി ഒരു വലിയ സന്തോഷം ഞങ്ങൾക്കുണ്ട്. അത് വേറൊന്നല്ല, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തൊന്നാം തീയതി ആറാം മാസം തിരുവനന്തപുരം ജില്ലയിൽ വൈലോപ്പള്ളി സംസ്കൃതി ഭവനിൽ വെച്ച് പൂവച്ചൽ ഖാദർ കൾച്ചറൽ ഫാമിൻ്റെ ഇന്ന് snakemaster ടീമിന് രണ്ട് അവാർഡാണ്. ഒന്ന് ഏറ്റവും നല്ല അവതാരകനായിട്ട് എനിക്കും, അതുപോലെ ഏറ്റവും നല്ല snakemaster പ്രോഗ്രാമിൻ്റെ പ്രൊഡ്യൂസറായി നമ്മുടെ സ്വന്തം കിഷോർ കരമന അവർകൾക്കും ഇന്ന് രണ്ട് അവാർഡാണ്. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല, സമയം വൈകുന്നു. എന്തായാലും നമ്മൾ ഇനി ഇവിടുന്ന് പോകുന്നത് നമ്മുടെ അവാർഡ് ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്തേക്കാണ്.
പൂവച്ചൽ ഖാദർ കൾച്ചറൽ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരം വൈലോപ്പിള്ളി സംസ്കൃതി ഭവനിൽ സംഘടിപ്പിച്ച സിനിമാ ടെലിവിഷൻ ദൃശ്യമാധ്യമ പുരസ്കാര വിതരണ ചടങ്ങിൽ മികച്ച സാമൂഹിക പ്രതിബദ്ധതയുള്ള പ്രോഗ്രാമിനുള്ള പുരസ്കാരം snakemaster അവതാരകൻ വാവ സുരേഷും മികച്ച പ്രൊഡ്യൂസർക്കുള്ള പുരസ്കാരം കിഷോർ കരമനയും മുൻമന്ത്രി പന്തളം സുധാകരനിൽ നിന്ന് ഏറ്റുവാങ്ങി.